നമസ്കാരം. കഴിഞ്ഞ ദിനമാണ് ഒരു പുസ്തകം വായിക്കാനിടയായത്, The Loneliness of Being Rajesh Khanna, Dark Star. Rajesh Khanna എന്ന ഇന്ത്യൻ സിനിമയിലെ അത്ഭുത പ്രതിഭയായിരുന്ന രാജേഷ് ഖന്നയുടെ, ഇന്ത്യയിലെ നമുക്കറിയാം ആദ്യമായിട്ട് സൂപ്പർ സ്റ്റാർ പട്ടം ലഭിച്ച, അല്ലെങ്കിൽ മാധ്യമലോകം സൂപ്പർ സ്റ്റാർ എന്ന് വിശദീകരിച്ച രാജേഷ് ഖന്നയുടെ ആത്മകഥ, അല്ലെങ്കിൽ ആത്മകഥയല്ല, അദ്ദേഹം അത് ഇതൊരു ജീവചരിത്രമാണ്. രാജേഷ് ഖന്നയുടെ ജീവചരിത്രമാണ് എഴുതിയിരിക്കുന്നത്. ഗൗതം ചിന്താമണി എന്ന റൈറ്ററാണ് ഇത് എഴുതിയിരിക്കുന്നത്. Forward by Sharmila Tagore. നമുക്കറിയാം ഷർമിള ടാഗോറും രാജേഷ് ഖന്നയും കൂടി പേരായുള്ള ഒരുപാട് സിനിമകൾ 60കളുടെ അവസാനവും 70കളിലും വന്നിട്ടുണ്ട്. അത്രയും നമുക്കറിയാം ഒരുപാട് പാട്ടുകൾ, അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും rajesh khanna അഭിനയിക്കുന്ന പാട്ടുകൾ, നമ്മൾ പ്രേം നസീറിന്റെ പാട്ടുകളെ കുറിച്ച് പറയാറുണ്ട്. അദ്ദേഹം ചുണ്ടനക്കുന്നത് ആ പാട്ടിന്റെ അതേ രൂപത്തിൽ, അല്ലെങ്കിൽ പ്രേം നസീർ പാട്ടിൽ അഭിനയിക്കുമ്പോൾ നമ്മൾക്ക് അതേ ഒരു ഫീൽ ലഭിക്കുന്നു എന്ന് പറയുന്നത് പോലെ ബോളിവുഡിൽ rajesh khanna അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പാട്ടുകൾ നമുക്ക് കൃത്യമായി അറിയാം. ഇപ്പോഴും rajesh khanna, കിഷോർ കുമാർ ആ ഒരു കോംബോ സോങ്സ് നമ്മുടെ മനസ്സിൽ ഒരുപാടുണ്ട്. അത്തരം ഒരുപാട് പാട്ടുകൾ നമ്മുടെ മനസ്സിലുണ്ട്. മേരെ സപ്പനോ കി റാണി കബ് ആയേഗി തൂ തോ പോലുള്ള ഇപ്പോഴും നമ്മൾ മൂളുന്ന, അല്ലെങ്കിൽ റീൽസിലും മറ്റുമൊക്കെ ഒരുപാട് ഹിറ്റായിട്ടുള്ള പാട്ടുകൾ രാജേഷ് ഖന്നയുടേതായിട്ടുണ്ട്. rajesh khanna എന്ന് പറയുമ്പോൾ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ദൂരദർശനിൽ സിനിമ ഉള്ള സമയത്ത് രാത്രി 9 മണി തൊട്ട് ആരംഭിക്കുന്ന, അല്ലെങ്കിൽ സൺഡേയും സാറ്റർഡേയും ആരംഭിക്കുന്ന സിനിമകൾ പലതും രാജേഷ് ഖന്നയുടെ സിനിമകൾ നമ്മൾ ആ സമയത്ത് കണ്ടിട്ടുണ്ട്. രാജേഷ് ഖന്നയുടെയും അമിതാഭ് ബച്ചന്റെയും ഒക്കെ സിനിമകളായിരുന്നു ആ സമയത്ത് പ്രധാനമായും കണ്ടിരുന്നത്. വളരെ ചെറുപ്പത്തിലുള്ള അനുഭവങ്ങളാണ്. ആ സമയത്ത് രാജേഷ് ഖന്നയുടെ സിനിമകൾ എന്ന് പറയുമ്പോൾ ആനന്ദ് പോലുള്ള സിനിമകൾ, അല്ലെങ്കിൽ ആരാധന പോലുള്ള സിനിമകൾ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ അദ്ദേഹത്തിന്റെ ക്യാരക്ടറുണ്ട്. ബാബു മഷായി പോലുള്ള വളരെ പ്രസിദ്ധമായ ക്യാരക്ടേഴ്സ്, അദ്ദേഹം ആ ഒരു ഡയലോഗൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. പ്രധാനമായും അദ്ദേഹത്തിന്റെ സോങ്ങുകളാണ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അതിന് രാജേഷ് ഖന്നയുടെ ജീവചരിത്രം കൃത്യമായും അടയാളപ്പെടുത്തിയ rajesh khanna എങ്ങനെയായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ The Loneliness of Being Rajesh Khanna എന്നാണ് ഈ സിനിമയുടെ the dark star എന്ന പേരിലാണ് ഈ പുസ്തകത്തിന്റെ പേരുള്ളത്. അതായത് rajesh khanna ആവുന്നതിന്റെ ഏകാന്തത എന്ന് പറയാൻ പറ്റുന്ന, അങ്ങനെ മലയാളത്തിൽ പറയാൻ പറ്റുന്ന ഒരു പുസ്തകമാണ്. രാജേഷ് ഖന്നയുടെ ജീവിതത്തിന്റെ തുടക്കം തൊട്ട് അദ്ദേഹം എങ്ങനെ സിനിമയിലേക്ക് എത്തി, അതുപോലെ അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ പദവിയിൽ നിൽക്കുമ്പോഴും അദ്ദേഹം അനുഭവിച്ചിരുന്ന അരക്ഷിതാവസ്ഥ, തുടർച്ചയായി 16 ഹിറ്റുകൾക്ക് ശേഷം 4 വർഷമായിരുന്നു അദ്ദേഹത്തിന്റെ സ്റ്റാർഡം നിലനിന്നിരുന്നത്. 67 തൊട്ട് 71 വരെയുള്ള ആ ഒരു കാലഘട്ടം, 72 വരെയുള്ള കാലഘട്ടം. അതിനുശേഷം അമിതാഭ് ബച്ചന്റെ ഉയർത്തെഴുന്നേൽപ്പോട്, അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ ഒരു സ്റ്റാറായി മാറിയതോടുകൂടി മറ്റു താരങ്ങളൊക്കെയും സൈഡ് ലൈനായി മാറിയ കൂട്ടത്തിൽ രാജേഷ് ഖന്നയും സൈഡ് ലൈനായി നിന്നിരുന്നു. അപ്പോൾ രാജേഷ് ഖന്നയുടെ ജീവചരിത്രം, രാജേഷ് ഖന്നയുടെ ജീവിതം പറയുന്ന ഒരു പുസ്തകമാണ് rajesh khanna ഡാർക്ക് സ്റ്റാർ. അപ്പോൾ രാജേഷ് ഖന്നയെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ സിനിമകൾ കുട്ടിക്കാലത്ത് കണ്ട ഓർമ്മകൾ ഒരുപാടുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ ചിത്രഗീതത്തിൽ ആസ്വദിച്ച ഒരുപാട് ഓർമ്മകളുണ്ട്. ഇപ്പോഴും നമ്മൾ കിഷോർ കുമാർ എന്ന് പറയുമ്പോൾ, കിഷോർ കുമാറിന്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ അതിന്റെ വീഡിയോ സോങ്ങിൽ മുഖമായി നമ്മൾ കാണുന്ന പ്രധാന വ്യക്തി ഇതേ രാജേഷ് ഖന്നയാണ്. ഒരു കാലത്ത് അമിതാഭ് ബച്ചനേക്കാളും ധർമ്മേന്ദ്രയെക്കാളും അതുപോലെ ദേവാനന്ദനേക്കാളും ഒക്കെ ഒരുപാട് ഉയരത്തിൽ പറന്ന് മിന്നി തിളങ്ങിയ rajesh khanna എന്ന സ്റ്റാർ.
രാജേഷ് ഖന്നയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മറ്റൊരു ഓർമ്മ കൂടിയുണ്ട്. 2012 വർഷം ആ സമയത്തെ IPL സീസണിനൊപ്പം TV-യിൽ ഒരു ആഡ് കൂടി പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഹാവൽസ് എന്ന ഫാനിന്റെ പരസ്യമായിരുന്നു അത്. ചിലീക്കം പോലുള്ള, പാ പോലുള്ള, പാഡ്മാൻ പോലുള്ള കൊമേഴ്സ്യൽ ഹിറ്റിനപ്പുറം കലാപരമായും മേന്മയുള്ള ഒരുപാട് പടങ്ങൾ സംവിധാനം ചെയ്ത ആർ ബൽക്കിയായിരുന്നു ആ ഒരു പരസ്യ ചിത്രം സംവിധാനം ചെയ്തത്. കാതടപ്പിക്കുന്ന ആരവങ്ങൾക്കൊപ്പം പശ്ചാത്തലത്തിൽ മുഴങ്ങുന്ന ഒരു ശബ്ദം ആ സമയത്ത് കേൾക്കാമായിരുന്നു ആ ഒരു പരസ്യത്തിൽ. ഒരു കാലത്ത് ഇന്ത്യൻ സിനിമാ പ്രേമികൾ കേൾക്കാൻ ഏറ്റവും കൊതിച്ച ആ ഒരു ശബ്ദം. ഫാൻസ് ക്യാ ഹോതാ ഹെ മുജ്സെ പൂച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകരുടെ ആരവങ്ങളിൽ അയാൾ ഇങ്ങനെ പതിയെ നടന്നു വരികയാണ്. വർഷം 2012. ബോളിവുഡിലെ 60കളുടെ അവസാനവും 70കളും 80കളും ഓർമ്മകളുടെ തിരശീലയിൽ ആ സമയത്ത് നമ്മുടെ മനസ്സിലിങ്ങനെ ഒഴുകി വരികയാണ്. പശ്ചാത്തലത്തിൽ ഒരു കാലത്ത് ഇന്ത്യൻ ജനത കൊണ്ടാടിയ പാട്ടുകളുടെ ട്യൂൺ ഇങ്ങനെ കേൾക്കാം. അയാൾ ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ superstar rajesh khanna ആ സമയത്ത് ആ പരസ്യത്തിൽ നടന്നു വരികയാണ്. അയാളുടെ ചുറ്റും ഒരു 1000 ഹാവൽസ് ഫാൻ കാണാം. ഹവാ ബദൽ സക്തി ഹേ ലേക്കിൻ ഫാൻ ബാബു മഷായ് മേരെ ഫാൻസ് മുജ്സെ കോയി ചീൻ സക്താ, no one can take my fans away from me. സ്വതസിദ്ധമായ തല ചെരിച്ചുള്ള രാജേഷ് ഖന്നയുടെ ആ ചിരി, പ്രായം 70കളിലേക്ക് എത്തുന്ന ഇന്ത്യൻ സിനിമയിലെ അതികായന്റെ മുഖം, പശ്ചാത്തലത്തിൽ യേ ഷാം മസ്താനി എന്ന പാട്ടിന്റെ ആരവം. ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറിന്റെ അവസാന അഭിനയ മുഹൂർത്തങ്ങളിൽ ഒന്നായിരുന്നു ആ ഒരു പരസ്യം, ഹാവൽസ് ഫാനിന്റെ പരസ്യം. ഒരു കാലത്ത് ഫാൻസിന്റെ ഇഷ്ട ഹീറോയായ രാജേഷ് ഖന്നയുടെ അവസാനത്തെ അപ്പിയറൻസ് എന്ന് പറയുമ്പോൾ ഇത് പക്ഷേ ഹാവൽസ് ഫാനിനൊപ്പം എന്ന ഐറണി കൂടി ഉണ്ടായിരുന്നു ആ പരസ്യത്തിൽ. അനേകം ലക്ഷം വരുന്ന ആരാധകരുടെ ഇഷ്ട ഹീറോ ആയിരുന്നു rajesh khanna. 4-5 കൊല്ലം തുടർച്ചയായി ഹിറ്റുകൾ വഴി അദ്ദേഹം ബോളിവുഡിലെ തലവര മാറ്റി എഴുതിയ ഒരു കാലമുണ്ടായിരുന്നു. കാക്ക കാക്ക എന്ന വിളിപ്പേരിൽ സിനിമാ പ്രേമികൾ വിളിച്ച രാജേഷ് ഖന്നയുടെ ജീവിതം എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു സിനിമാ കഥ പോലെ കയറ്റിറക്കങ്ങളും ട്വിസ്റ്റും ഒക്കെ നിറഞ്ഞതായിരുന്നു. ആ ഒരു ജീവിതം എന്ന് പറയുമ്പോൾ സിനിമയാക്കാൻ തക്ക എല്ലാവിധ മസാലകളും നിറഞ്ഞൊരു ജീവിതം തന്നെയായിരുന്നു രാജേഷ് ഖന്നയുടേത്. വളർത്ത് മകനായുള്ള ബാല്യമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. നാടകാഭിനയ രംഗത്തെ കൗമാരമായിരുന്നു. അന്നത്തെ സഹപാഠിയായി പിൽക്കാലത്ത് നടനുമായ ജിതേന്ദ്രയുമായി അയാൾക്ക് അഗാധ സൗഹൃദമുണ്ടായിരുന്നു. ഫിലിംഫെയർ നടത്തിയ ടാലന്റ് ഹണ്ടിൽ ഒന്നാമനായതോടുകൂടി ദേവാനന്ദിന്റെ മൂത്ത സഹോദരൻ ചേതൻ ആനന്ദ് രാജേഷ് ഖന്നയിലെ നടനെ തിരിച്ചറിയുന്നതും അതുപോലെ ഖന്നയ്ക്ക് ആദ്യ സിനിമ നൽകുകയും ചെയ്യുന്നു. ചെറിയ സിനിമകളിലെ നായക ഉപനായക വേഷങ്ങളിലൂടെ സിനിമയിൽ പിടിച്ചു നിൽക്കാനുള്ള കഠിന ശ്രമമായിരുന്നു ആ സമയത്ത്. ഇതിനിടയിൽ ഷമ്മി കപൂറിന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം നായകനായ ചിത്രം ഷൂട്ടിംഗ് ഒരുപാട് നീണ്ടതിനാൽ ആ സമയം വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് ഷർമിള ടാഗോറിന്റെ ഡേറ്റ് ഉള്ളത് കൊണ്ട് അത് വെച്ചുകൊണ്ട് സംവിധായകൻ ശക്തി സാമന്ത ഒരു ചെറിയൊരു സിനിമ പ്ലാൻ ചെയ്യുന്നു. ആരാധന എന്നായിരുന്നു സിനിമയുടെ പേര്. രാജേഷ് ഖന്നയുടെയും ഇന്ത്യൻ സിനിമയുടെയും ചരിത്രം തന്നെ, ജീവിതം തന്നെ മാറ്റിമറിച്ച സിനിമയായിരുന്നു ആരാധന. അത് വലിയൊരു ഹിറ്റായി ബോളിവുഡിൽ തരംഗങ്ങൾ സൃഷ്ടിച്ചിരുന്നു ആ സമയത്ത്. ആരാധനയിൽ ആദ്യ പകുതിയിൽ വരുന്ന ഷർമിളയുടെ നായകന്റെ വേഷത്തിലേക്ക് ശക്തി സാമന്ത എന്ന സംവിധായകൻ രാജേഷ് ഖന്നയെ ക്ഷണിക്കുകയാണ്.
ഈ സിനിമയുടെ കഥ എന്ന് പറയുമ്പോൾ അതിന്റെ ഇടവേളയിൽ രാജേഷ് ഖന്നയുടെ കഥാപാത്രം മരിക്കുന്നു, മറ്റൊരാൾ അദ്ദേഹത്തിന്റെ മകനായി വരുന്നു. അപ്പോൾ പക്ഷെ മരിക്കുന്നതോടെ ആ രാജേഷ് ഖന്നയുടെ പെർഫോമൻസ് കണ്ടുകൊണ്ട് ഏറെ തൃപ്തനായ ശക്തി സാമന്ത മകന്റെയും ഭാഗം കൂടി രാജേഷ് ഖന്നയ്ക്ക് തന്നെ അഭിനയിക്കാൻ നൽകുന്നു. സിനിമ പുറത്തിറങ്ങിയതോടെ അതൊരു ബ്ലോക്ക് ബസ്റ്റർ ആവുന്നു, ട്രെൻഡ് സെറ്റർ ആവുന്നു. ആ സിനിമ ഇറങ്ങിയതോടെ അച്ഛനും മകനുമായ രാജേഷ് ഖന്നയുടെ അഭിനയം നിരൂപകർ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് അന്ന് ഇങ്ങനെയായിരുന്നു: ഹിന്ദി സിനിമയുടെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ഇതാ വന്നു കഴിഞ്ഞു, rajesh khanna, മിസ്റ്റർ rajesh khanna. 69-ൽ ഇന്ത്യൻ സിനിമയിൽ ആരാധനയിലൂടെ ഒരു സൂപ്പർ സ്റ്റാർ അന്ന് ജനിക്കുകയായിരുന്നു. പിന്നീട് ആ കാലത്തെ ട്രെൻഡ് അനുസരിച്ച് മാസ് മസാല പടങ്ങൾക്ക് പുറകെ രാജേഷ് ഖന്നയ്ക്കും വളരെയേറെ സഞ്ചരിക്കാമായിരുന്നെങ്കിലും പക്ഷെ അദ്ദേഹം സൂപ്പർ താര പട്ടം ഊട്ടി ഉറപ്പിച്ചത് മറ്റ് സിനിമകൾ ചെയ്യുന്നതിനൊപ്പം തന്നെ ആനന്ദ്, സഫർ, ബാവർച്ചി, ആവിഷ്കാർ പോലെ കലാമൂല്യമുള്ള ഒരുപാട് സിനിമകൾ കൂടി ഭാഗമായി മാറിയിട്ടായിരുന്നു. ഒരു താരം എന്നതിനൊപ്പം തന്നെ രാജേഷ് ഖന്നയിലെ അഭിനേതാവിന്റെ മികവ് തീർച്ചയായും എടുത്തു കാണിച്ച ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഈ ചിത്രങ്ങൾ, നമ്മളിപ്പോൾ പറഞ്ഞ ചിത്രങ്ങളൊക്കെയും അവയിൽപ്പെട്ടതായിരുന്നു. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ കിഷോർ കുമാറിന്റെ പാട്ടുകൾ കൂടി പശ്ചാത്തലത്തിൽ ഒഴുകിയതോടെ rajesh khanna ഇന്ത്യൻ സിനിമാ പ്രേമികളുടെ നെക്സ്റ്റ് ബിഗ് തിങ് ആയി മാറുന്നു, താര രാജാവായി മാറുന്നു. rajesh khanna എന്ന് കേൾക്കുമ്പോൾ ആരാധകരുടെ മനസ്സിൽ ചില സ്റ്റൈലുകൾ വരാറുണ്ട്, മാനറിസങ്ങൾ വരാറുണ്ട്, കിഷോർ കുമാറിന്റെ ശബ്ദം, ഇവയെല്ലാം ഓടിയെത്തുമെന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ ചുറ്റും അന്ന് ഫാൻസ് തിക്കി തിരക്കിയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഈ പുസ്തകത്തിൽ, ഡാർക്ക് സ്റ്റാർ എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ ഫാൻസ് അദ്ദേഹത്തെ വളഞ്ഞതിനെ കുറിച്ചും മറ്റുമൊക്കെ ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ആരാധകരുടെ ഇടയിൽ ലഭിച്ച സ്വാധീനത്തെ കുറിച്ച് പറയുന്നുണ്ട്. വളരെ വലിയ രീതിയിൽ ഒരു ഭ്രാന്തമായ ആരാധനയായിരുന്നു അന്ന് രാജേഷ് ഖന്നയോട് ആളുകൾക്കുണ്ടായിരുന്നത്. rajesh khanna ഫാൻസിൽ അന്നുണ്ടാക്കിയ ഓളം അതിനു മുമ്പോ ശേഷമോ ആവർത്തിക്കാൻ മറ്റൊരു താരത്തിനും കഴിഞ്ഞിട്ടില്ല എന്ന് അന്നത്തെ കാലം ഓർമ്മയുള്ള ആരെങ്കിലും നിങ്ങളോട് പറയുകയാണെങ്കിൽ അവരൊരിക്കലും തിരുത്താൻ കഴിയില്ല, തിരുത്താൻ പോകരുത്. കാരണം ഇന്ത്യയിൽ മറ്റൊരു താരത്തിന്റെയും വീടിന് മുന്നിൽ എന്നെ നിങ്ങൾ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റർ പിടിച്ചുകൊണ്ട് യുവതികൾ പതിവായി ക്യൂ നിൽക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. എന്നാൽ രാജേഷ് ഖന്നയുടെ വീടിന് മുന്നിൽ എന്നും ഉണ്ടാകുന്ന ആരവമായിരുന്നു അത്, നിത്യ സംഭവമായിരുന്നു. രാജേഷ് ഖന്നയുടെ ഫോട്ടോയിൽ ഹാരമിട്ടുകൊണ്ട് ഖന്നയുടെ ഭാര്യയായി എന്ന സ്വയം നിർവൃതി കൊണ്ടിട്ടുള്ള ഒരുപാട് സ്ത്രീ ആരാധകർ അന്നുണ്ടായിരുന്നു. മറ്റുള്ള നടന്മാർക്കും ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായേക്കാം, എന്നെ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ ആരാധകർ വന്നിട്ടുണ്ടാവും. പക്ഷേ രാജേഷ് ഖന്നയ്ക്ക് ഇത് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരു സ്ഥിരം അനുഭവമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയായി നിർവൃതി കൊണ്ടിട്ടുള്ള ഒരുപാട് സ്ത്രീ ആരാധകർ അന്നുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ വീടിന്റെ സമീപ ദേശത്തിലുള്ള കോളേജുകളിൽ ഉച്ചക്കുള്ള ക്ലാസ്സിൽ വിദ്യാർത്ഥികൾ ഇല്ലാത്ത ഒരു അവസ്ഥ അന്നൊരു സ്ഥിരം കാഴ്ചയായിരുന്നു. രാജേഷ് ഖന്നയുടെ ആശീർവാദ് എന്ന ബംഗ്ലാവിന് മുന്നിൽ തടിച്ചുകൂടിയ ജനത്തെ തുരത്താൻ പലപ്പോഴും പോലീസ് ഏറെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു 70കളുടെ തുടക്കത്തിൽ. 1975 മുതൽ ആംഗ്രി യങ് മാൻ അമിതാഭ് ബച്ചന്റെ തേർവാഴ്ച ബോളിവുഡിൽ ആരംഭിക്കുന്നത് വരെ ബോളിവുഡിലെ താരരാജാവായി ശരിക്കും അങ്ങ് വിലസുകയായിരുന്നു rajesh khanna.
തന്റേതായ ഒരു സ്റ്റൈൽ, നേരത്തെ പറഞ്ഞതുപോലെ അരഗൻസ് എന്ന് ആരും മുദ്ര കുത്തിയേക്കാവുന്ന ഒരു രീതിയും ഇതിനിടെ ഖന്ന തന്റെ സിനിമാ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ നിത്യജീവിതത്തിലും ഉണ്ടാക്കിയെടുത്തിരുന്നു. സെറ്റിലെ വൈകിയെത്തൽ വാർത്തയായിരുന്നു അന്ന്. ഒരിക്കൽ തന്റെ എതിരാളിയുടെ സിനിമ പരാജയപ്പെട്ടതിന് പാർട്ടി നൽകിയ ചരിത്രവുമുണ്ട് രാജേഷ് ഖന്നയ്ക്ക്. അദ്ദേഹത്തിന്റെ ആ ഒരു അരഗൻസ് ആ സമയത്ത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതിനൊപ്പം തന്നെ വ്യക്തി ജീവിതത്തിൽ കുത്തഴിഞ്ഞ ബന്ധങ്ങളുടെ പേരിലും പേജ് 3 വാർത്തകളിൽ ഏറെ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു ആ കാലത്ത് rajesh khanna. പിന്നീട് താരരാജാവായി പരിലസിച്ച 4 വർഷത്തിനു ശേഷം പരാജയങ്ങൾ വിട്ടൊഴിയാതെ വന്നപ്പോൾ രാജേഷ് ഖന്നയ്ക്ക് സ്വന്തം സിനിമകൾ പരാജയപ്പെടുമ്പോൾ കൂടെ നിൽക്കാൻ ആരുമില്ലെന്ന യാഥാർത്ഥ്യം ബോധ്യമാവുകയും ചെയ്തു പിന്നീട്. അതായത് 69 മുതൽ ഏതാണ്ട് 74 വരെയുള്ള കാലഘട്ടം വിജയങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ആയപ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിലും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലുമുള്ള ഈ മാറ്റങ്ങൾ, അതിനുശേഷം അദ്ദേഹം പരാജയപ്പെട്ടപ്പോൾ കൂടെ നിൽക്കാൻ ആരുമില്ലെന്ന് യാഥാർത്ഥ്യം ബോധ്യമാവുന്ന ആ ഒരു സംഭവം, വീഴ്ചയിൽ നിന്നും പതനത്തിലേക്കുള്ള പ്രയാണം ഒറ്റയ്ക്ക് നടത്തേണ്ടി വന്നിരുന്നു ഖന്നയ്ക്ക്. പിന്നീട് അതിനുശേഷം 79-ൽ വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്നു. എല്ലാം തീർന്നു എന്ന് വിധി എഴുതിയവരെ അമ്പരപ്പിച്ചുകൊണ്ട് പിന്നെയും വിജയ സിനിമകൾ പിറക്കുന്നു രാജേഷ് ഖന്നയുടെ ജീവിതത്തിൽ. ഇതിനിടയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഡിംപിൾ കപാഡിയെ വിവാഹം കഴിച്ചതിനു ശേഷമുള്ള നടി ടീന മുനീമുമുള്ള അടുപ്പം വളരെ ചർച്ചയാകുന്നു. രാഷ്ട്രീയം, രാജീവ് ഗാന്ധിയുമായുള്ള ബന്ധം ഒരിക്കൽ കൂടി സിനിമയിൽ നിന്നും വലിയ തിരിച്ചടികൾ, അങ്ങനെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ജീവിതമായിരുന്നു പിന്നീട് 79 മുതലുള്ള രാജേഷ് ഖന്നയുടെ ജീവിതത്തിൽ. രാജേഷ് ഖന്നയുടെ കടുത്ത ആരാധികയായിരുന്ന ദേവയാനി ചൗബൽ എന്ന പത്രപ്രവർത്തകയാണ് ആദ്യമായി രാജേഷ് ഖന്നയെ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിച്ചത്, സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചത്. ആ സമയത്ത് തന്നെ ധർമ്മേന്ദ്രയും രാജ് കപൂറും ദിലീപ് കുമാറും അതുപോലെ ദേവാനന്ദും ഒക്കെ തിളങ്ങി നിന്ന സമയമായിരുന്നു. എങ്കിലും സൂപ്പർ സ്റ്റാർ എന്ന പട്ടം അദ്ദേഹത്തിനാണ് ലഭിച്ചിരുന്നത്. ഇത്രയും തിളങ്ങി നിന്ന താരങ്ങൾ ആ സമയത്ത് ഉണ്ടായിട്ടും ഈ ദേവയാനി ചൗബൽ എന്ന പത്രപ്രവർത്തക സൂപ്പർ സ്റ്റാർ പട്ടം അവർക്ക് നൽകാൻ തോന്നിയത് ഇതേ രാജേഷ് ഖന്നയ്ക്കാണ്. ആരാധന റിലീസാവും മുമ്പേ രാജേഷ് ഖന്നയുടെ കടുത്ത ആരാധികയായിരുന്നു ഈ ദേവയാനി ചൗബൽ. ആരാധനയ്ക്ക് ശേഷം രാജേഷ് ഖന്നയെ കുറിച്ചുള്ള ഓരോ ലേഖനത്തിലും സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം അവർ ഉൾപ്പെടുത്തുകയുണ്ടായി. നേരത്തെ ഞാൻ ഈ പുസ്തകത്തെ കുറിച്ച് പറഞ്ഞു. പക്ഷെ ഇതിന് തൊട്ട് മുമ്പ് വായിച്ച നമ്മുടെ ശശി തരൂർ എഴുതിയ ബോളിവുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോവൽ കൂടിയുണ്ട്. അതിൽ അശോക് ബഞ്ചാൽ എന്ന് പറയുന്ന നായക കഥാപാത്രമാണ്. ആ നായക കഥാപാത്രത്തെ കുറിച്ച് വായിച്ചപ്പോഴും എന്റെ മനസ്സിൽ വന്നത് ഇതേ രാജേഷ് ഖന്നയെ കുറിച്ചാണ്. അതായത് രാജേഷ് ഖന്നയുടെ ജീവിതം ഉൾപ്പെടുത്തിയുള്ള, രാജേഷ് ഖന്നയുടെ ജീവിതത്തിൽ നിന്നും പറിച്ചെടുത്ത ഏട് പോലെ തന്നെയാണ് ശശി തരൂരിന്റെ ബോളിവുഡ് എന്ന നോവൽ.